മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്തെ വസതിയിലേക്ക് youth congress march ഉടൻ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട്. അഷിൻ, youth congress ശക്തമായ march തന്നെയായിരിക്കും ഇന്ന് നടക്കുക എന്നാണ് കരുതുന്നത്. march നിലവിലെ നിലവിലെ സാഹചര്യം എന്താണ്?
റോഷ്നി, അല്പസമയം മുമ്പാണ് ഈ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ആരംഭിച്ചത്. ഇവിടെ മുകേഷിന്റെ വസതിക്ക് മുന്നിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അത് ഇവിടെ വസതിക്ക് അടുത്തായി തന്നെ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞിരുന്നു. ഈ ബാരിക്കേഡ് ഇപ്പോൾ മറിച്ചിടാനുള്ള ശ്രമമാണ് youth congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതാ പോലീസ് തടയുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു രാജി, മുകേഷിന്റെ രാജി, ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തതോടുകൂടി മുകേഷിന്റെ രാജി ആവശ്യം, അദ്ദേഹത്തിനെതിരെയുള്ള സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയുടെ വസതിയുടെ മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ വസതിക്ക് തൊട്ടടുത്തായി തന്നെ പോലീസ് ബാരിക്കേഡ് തീർത്ത് അത് പ്രതിഷേധം തടഞ്ഞിരിക്കുകയാണ്. ഈ ഈ ബാരിക്കേഡ് തള്ളി നീക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മുകേഷ് അകത്ത്, അതായത് അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള മാധവം എന്ന വീട്ടിൽ ഉണ്ട്, തിരുവനന്തപുരത്തെ വസതിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവിടേക്ക് തള്ളിക്കയറി പ്രതിഷേധിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ ആ ഒരു തീരുമാനം. അവിടേക്ക് എത്തി അദ്ദേഹത്തെ കരിക്കൊടി കാണിക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇപ്പോൾ പോലീസ് ഈ ഒരു ബാരിക്കേഡ് കെട്ടി ഇവിടെ ഈ ഒരു പ്രതിഷേധം തടഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം അകത്ത് തന്നെയുണ്ട്. അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെ ഇപ്പോൾ പാർട്ടി തന്നെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് എത്തിയതോടുകൂടി രാജിവെക്കേണ്ടതില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് അറിയിച്ചതോടുകൂടി തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് തന്റെ വാദങ്ങൾ അല്ലെങ്കിൽ തന്റെ വശം കൂടി വിശദീകരിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയിലേക്കാണ് ഇപ്പോൾ ഈ youth congress പ്രവർത്തകർ, ഏതാണ്ട് പത്തോളം വരുന്ന youth congress പ്രവർത്തകർ, വനിതാ പ്രവർത്തകയടക്കം ഈ ഒരു പ്രതിഷേധം ആയി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും നിലവിൽ ഈ ബാരിക്കേഡുകൾ കെട്ടി പോലീസ് ഇവിടെ ഇവരെ തടഞ്ഞിരിക്കുകയാണ്. ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ പ്രവർത്തകരുള്ളത്. റോഷ്നി,
അഷിൻ, youth congress നേരത്തെ തന്നെ ഈ രാജി ആവശ്യവുമായി രംഗത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ സമരമുഖത്ത് അവർ കൂടുതൽ ശക്തമാവുകയാണ്. മാത്രമല്ല, ഈ മുകേഷിനെതിരെ ഘടകകക്ഷിയിൽ നിന്ന് തന്നെ ഘടകകക്ഷി തന്നെ ആവശ്യപ്പെടുകയാണ്. അതായത് മുകേഷ് മാറി നിൽക്കേണ്ടതുണ്ട് എന്ന ആവശ്യം നിലനിൽക്കുമ്പോൾ സി പി ഐ എമ്മും കൂടുതൽ പ്രതിരോധത്തിലാവുന്ന ഒരു സമയമാണ്. അപ്പോൾ പ്രതിപക്ഷം ഇതിനെ വലിയ രീതിയിൽ ഏറ്റെടുക്കാനുള്ള സാധ്യത കാണുന്നില്ലേ അഷിൻ?
അതായത് ഈ വിഷയത്തിൽ ഈ Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ പല നടന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണ പരാതികൾ വന്നിരുന്നു. ആ പരാതികൾ ഇപ്പോൾ ഓരോന്നോരോന്നായി കേസെടുത്ത് പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് മുകേഷിനെതിരെ ഒരു പരാതി ആരോപണം ഉയർന്നതും അത് പിന്നീട് ആ കേസായി മാറുന്നതും. ഈ കേസ് അത് അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് തന്നെ നയിച്ചേക്കാവുന്ന രീതിയിലുള്ള വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട് പോലീസ് കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതും. അതോടുകൂടി ഈ ഒരു മുകേഷിന്റെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളി അത് നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അതിന്റെ ശക്തി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഈ ബാരിക്കേഡ് പ്രവർത്തകർ മറിച്ചിടാനുള്ള ഒരു ശ്രമത്തിലാണ് ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഉള്ള നിലപാടിലേക്കാണ് സി പി എം അദ്ദേഹത്തിന്റെ പാർട്ടി കൂടി എടുത്തിരിക്കുന്നത്. കാരണം ഇതൊരു കീഴ്വഴക്കമായി മാറാനുള്ള സാധ്യത അത് ഇപ്പോൾ ഇദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യമില്ല, രാജിവെക്കേണ്ട സാഹചര്യമില്ല, മറിച്ച് നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മാത്രം മാറ്റി നിർത്തിയാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ശരി അശ്വിൻ, മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്തെ വസതിയിലേക്ക് youth congress മാർച്ചാണ്.
എന്തായാലും ഈ ഒരു വീട്ടിന് മുന്നിലേക്ക്
മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.